യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധ അമ്മയ്ക്ക് മഹത്വം. എൻ്റെ പേര് ടിൻസി, ആ, ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ആ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ, പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ആ, ഞാനിവിടെ വന്ന് ആ, ഉടമ്പടി എടുത്തതിന് ശേഷം മുപ്പത്തൊമ്പതാം വയസ്സിൽ ആ, പരിശുദ്ധ അമ്മ എനിക്ക് കല്യാണം നടത്തി തന്നു. ആ, അത് എന്താ പറയുക, യൂട്രസ് ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു എനിക്ക്. ആം, പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വയറ് ചെറുതായിട്ട് വലിപ്പം വെക്കുന്നതായിട്ട് നോട്ടീസ് ചെയ്തത്. അതിനുശേഷം ഡോക്ടറെ കണ്ടപ്പോൾ അവരൊരു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ആ, സ്കാൻ റിപ്പോർട്ടിൽ യൂട്രസിൽ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ആ, അല്ലെങ്കിൽ അത് ഫ്യൂച്ചറിൽ കോംപ്ലിക്കേഷൻസ് ആകുമെന്ന് അവരെന്നെ അഡ്വൈസ് ചെയ്തു. ആ, അപ്പോൾ അവരെനിക്ക് ഉറപ്പ് തന്നിരുന്നു, ആ, യൂട്രസ് റിമൂവ് ചെയ്യത്തില്ല, ഫൈബ്രോയിഡ്സ് അലോൺ റിമൂവ് ചെയ്യുമെന്നാണ്. ആ, പക്ഷേ ആ, ഓപ്പറേഷന് ശേഷമാണ് ഞാൻ അറിയുന്നത് അവർ യൂട്രസ് ഫുൾ റിമൂവ് ചെയ്ത് ഹിസ്റ്ററക്ടമി പ്രൊസീജിയറാണ് ചെയ്തതെന്ന്. ആ, അതിനുശേഷം ആ, വളരെ ഡെസ്പായിരുന്നു. ആ, പക്ഷേ എൻ്റെ ഡാഡി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. ആ, അതിനുശേഷം ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഞാനും ഇവിടെ വന്നു ആ, ഉടമ്പടി എടുത്തു. ആ, അതിന് ആ, ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ വന്ന് ഒത്തിരിയേറെ നവീകരണ ആ, പ- പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു. ആ, അനാഥാലയങ്ങളിലൊക്കെ ഉം, കുടുംബസമേതം പോയി ആ, സാമ്പത്തിക സഹായവും വസ്ത്രങ്ങളൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ സാധിക്കുമ്പോഴെല്ലാം ആ, കുർബാന കാണുകയും കുമ്പസാരിക്കുകയും അങ്ങനെ ഭക്തി മാർഗത്തിലേക്ക് ഞങ്ങളുടെ കുടുംബം ആ, ഒത്തിരി ഏ, തിരിഞ്ഞു. ആം, പിന്നെ ആ, ഓ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ആലോചന വന്നു. അപ്പോൾ ആം, എൻ്റെ ബ്രദറാണ് കൂടുതലായിട്ടും മുൻകൈ എടുത്ത് എൻ്റെ പേരൊക്കെ വന്ന് മാരേജ് ബ്യൂറോയിലൊക്കെ രജിസ്റ്റർ ചെയ്തത്. ആ, പ- ഒത്തിരി പ്രൊപ്പോസലുകൾ വന്നെങ്കിലും ഹിസ്റ്ററക്ടമി കഴിഞ്ഞതാണ് എന്നറിയുമ്പോൾ പലതും ആ, അ- അതോടെ മുടങ്ങിപ്പോയി. ആ, പക്ഷേ ആ, ഞങ്ങൾക്ക് ഒരു പ്രൊപ്പോസൽ വന്നു. അതുകൂടെ ഒരു അത്ഭുതകരമായിട്ടാണ് അവർ ഇപ്പോഴത്തെ എൻ്റെ ഹസ്ബൻഡ് അവർ വന്നിട്ട് ആ, മൂന്നാമത്തെ ആം, അവരുടെ സെക്കൻഡ് മാരേജാണിത്. അവരുടെ വൈഫ് വന്നിട്ട് മൂന്നാമത്തെ ഡെലിവറിയിൽ മരിച്ചു പോയതാണ്. അപ്പോൾ ആ, അവരുടെയും ആ, അവരൊത്തിരി നാളായിട്ട് ഇങ്ങനെ ആ, ബ്യൂറോയിലൊക്കെ ആ, രജിസ്റ്റർ ചെയ്തിട്ട് കല്യാണം നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ആ, അവ- അവരുടെ ഒരു ഫ്രണ്ട് നിർദ്ദേശിച്ചനുസരിച്ച് അവർ ഒരു അവസാനത്തെ പ്രയോഗം എന്ന മാതിരി ആ, മലയാള മനോരമയിൽ രണ്ട് മൂന്ന് എഡിഷനിൽ മാത്രമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു. ഇങ്ങനെ കുട്ടികളില്ലാത്തവർക്കും ആം, പിന്നെ കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ലാത്തവർക്കും മുൻഗണന എന്ന് പറഞ്ഞ്. അപ്പോൾ ആ, ഞങ്ങളുടെ ഏ, വിഭാഗം എന്ന് പറയുന്നത് കോട്ടയം ഡിവിഷനാണ്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾക്കത് കിട്ടിയില്ല. പക്ഷേ എൻ്റെ ബ്രദർ എറണാകുളത്ത് വർക്ക് ചെയ്യുമായതുകൊണ്ട് അവൻ അതിൻ്റെ എറണാകുളം എഡിഷനിലുള്ള ക്ലാസിഫൈഡ്സിൽ ഇത് നോട്ടീസ് ചെയ്യുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അപ്പോൾ ഞാൻ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ഒരു രണ്ട് മാസം തികഞ്ഞു. അപ്പോൾ തന്നെ അവർ എന്നോട് സംസാരിക്കുകയും താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശിച്ചതിന് ശേഷം അവർ എനിക്ക് ഒരു തീരുമാനം പറഞ്ഞു തന്നു. പിന്നെ ഡിസംബറിൽ ഇരുപത്താറാം തീയതി ചേട്ടൻ ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ തന്നെ കല്യാണം നടത്തുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. പിന്നെ എനിക്ക് വേറൊരു അത്ഭുതം നടന്നത് പറയാനുള്ളത്, ഞങ്ങളുടെ അയൽപക്കക്കാർ വഴിക്കേസ് ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. പിന്നെ ഒത്തിരി പേർക്ക് ഇങ്ങനെ മദ്യമൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളെ വെറുതെ കള്ളസാക്ഷി, ഞങ്ങളുടെ കേസിന് കള്ളസാക്ഷികളായിട്ട് സാക്ഷി നിൽക്കാൻ വേണ്ടിയൊക്കെ അവരെ രംഗത്തിറക്കി. എങ്കിലും പരിശുദ്ധ അമ്മ ആറ് വർഷമായിട്ട് സിവിൽ കേസായിട്ട് തീർപ്പില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ കേസ് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വിജയം നൽകി. ഇപ്പോൾ അത് അവർ ഒത്തുതീർപ്പിന് തയ്യാറായി. അങ്ങനെ ആ കേസിൽ ഞങ്ങൾ വിജയിച്ചതിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ ചേച്ചി I L T എസിന് കോച്ചിങ് എടുത്ത് കോച്ചിങ് സെൻറ്ററിൽ പോയി കോച്ചിങ് എടുത്ത് എഴുതി, എങ്കിലും പാസ്സായില്ല. പക്ഷേ ഇവിടെ വന്ന് എൻ്റെ ഡാഡി ആ നിയോഗത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ചേച്ചി വന്നിട്ട് യു കെ വി ഐയിൽ കോച്ചിങ് ഒന്നും ഇല്ലാതെ തന്നെ വീട്ടിലിരുന്ന് പഠിച്ചെഴുതി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി യു കെയിൽ പോയി. ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു ഈ ഓഗസ്റ്റിൽ. പരിസ് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. മൂന്നാ നാലാമതായിട്ട് അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒരു സ്ഥലം, ഞങ്ങളുടെ വീടിനടുത്തായിട്ട് വേറൊരു സ്ഥലം വാങ്ങിയതിന് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. അപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് അതിൻ്റെ അങ്ങോട്ടുള്ള വഴി ഒരു കുടുംബക്കാർ ഞങ്ങൾക്ക് തരുന്നില്ലായിരുന്നു. അങ്ങനെ വഴി പ്രതിസന്ധിയിലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടിയിലെടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായി പിന്നെ വെഞ്ചരിച്ച ഉപ്പ് പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് ഞങ്ങളിങ്ങനെ തടസ്സങ്ങൾ മാറാനായിട്ട് നിരന്തരമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവരുടെ മനസ്സ് മാറുകയും ഞങ്ങൾക്ക് വഴി തരി തുറന്നു കിട്ടുകയും ചെയ്തു. ഇത്രയേറെ വളരെ ഉപകാരം നൽകി ചെയ്ത ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. തൻ്റെ വിവാഹത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നാം കേട്ടതാണ്. അതിനുശേഷം വിവാഹം നടക്കുന്നതും വഴി പതിനഞ്ച് വർഷമായിട്ട് ലഭിക്കാതിരുന്ന വഴി വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയാണ് ആ വഴി തുറക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ പിന്നീട് തെളിയുന്നത്, ഇവർക്ക് എങ്ങനെ വഴി ലഭിക്കുന്നു, അതുപോലെ ആറു വർഷമായി ഇവർക്കെതിരെ ഉണ്ടായിരുന്ന കേസ് എങ്ങനെ ഒത്തുതീർപ്പാകുന്നു, സഹോദരിയുടെ ജോലി, ഇതൊക്കെയാണ് നാം കേട്ടത്. കർത്താവ് നമ്മുടെ കൈ കരം പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. നാം ആ കരത്തേലൊന്ന് പിടിക്കാൻ, കർത്താവ് നമ്മുടെ കരം പിടിക്കാൻ സന്നദ്ധനാകുമ്പോൾ നമ്മുടെ ഉടമ്പടി ജീവിതം വഴി നാമും അതിന് സന്നദ്ധത കാണിക്കണം. ഉടമ്പടി എടുത്തതിലൂടെ അനാഥാലയങ്ങൾ സന്ദർശിക്കാനും കുടുംബമായിട്ട് പോയി അവരെ കാണാനും അവരോട് കൂടി ഭക്ഷണം കഴിക്കാനുമൊക്കെ തങ്ങൾക്ക് സാധിച്ചു. തങ്ങളുടെ കുടുംബ പ്രാർത്ഥനകളിൽ, അതുപോലെ മറ്റ് കുടുംബത്തിലെ മറ്റ് ജീവിത ക്രമങ്ങളിലൊക്കെ എങ്ങനെ മാറ്റം വന്നു എന്നീ മകൾ പറഞ്ഞു. അങ്ങനെ ഓരോ വ്യക്തികളും കുടുംബങ്ങളും ഒരു പുതു സൃഷ്ടിയാവുകയാണ് ഉടമ്പടിയിലൂടെ. അങ്ങനെ പുതു സൃഷ്ടികളാകുന്ന ആ അനുഭവമാണ് ഉടമ്പടി ജീവിതം ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നത്. കർത്താവ് നമ്മുടെ കരം പിടിക്കുന്നുണ്ട്. ആ കരം നാം പിടിച്ചതായിട്ട്, കർത്താവ് പിടിച്ചതായിട്ട് നമുക്ക് ബോധ്യം വരണമെങ്കിൽ നാമും കർത്താവിനോട് കൂടി ആയിരിക്കണം. ആ നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ സത്യസന്ധതയോടെ വിശ്വസ്തയോടെ നാം മുമ്പോട്ട് പോകണം. ഉടമ്പടി നിബന്ധനകളൊക്കെ നാം പാലിച്ചിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ കൃപകൾ ചൊരിഞ്ഞ് ഇവിടെ വന്ന് നിന്ന് നമ്മെയും സാക്ഷ്യം പറയാൻ യോഗ്യരാക്കണമേ എന്ന് നമുക്കിപ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.